സമഗ്ര മാറ്റത്തിനൊരുങ്ങി ഇന്ത്യൻ railway. I R C T C അക്കൗണ്ടിനെ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ നാളെ മുതൽ ഓൺലൈനായി തൽക്കാൽ ടിക്കറ്റുകൾ എടുക്കാൻ കഴിയൂ. ട്രെയിൻ പുറപ്പെടുന്നതിന് എട്ട് മണിക്കൂർ മുൻപ് റിസർവേഷൻ ചാർട്ട് പ്രസിദ്ധീകരിക്കാനും തീരുമാനമായി. ഈ വർഷം അവസാനത്തോടെ പുതിയ റിസർവേഷൻ സംവിധാനം സജ്ജമാക്കുമെന്നും railway അറിയിച്ചു.
ടിക്കറ്റ് ബുക്കിംഗ് കൂടുതൽ ലളിതമാക്കുകയാണ് പുതിയ റിസർവേഷൻ സംവിധാനത്തിന്റെ ലക്ഷ്യം. നവീകരിച്ച സംവിധാനം വഴി അഞ്ചിരട്ടി ടിക്കറ്റുകൾ സൃഷ്ടിക്കാൻ സാധിക്കും. അതായത് ഒരു മിനിറ്റിൽ ഒന്നര ലക്ഷം പേർക്ക് ടിക്കറ്റുകൾ എടുത്തു നൽകാനാകും. നിലവിൽ മുപ്പത്തിരണ്ടായിരം ടിക്കറ്റുകളാണ് ഓരോ മിനിറ്റിലും എടുക്കാൻ സാധിക്കുക. യാത്രക്കാരുടെ സൗകര്യത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. ട്രെയിൻ പുറപ്പെടുന്നതിന് എട്ട് മണിക്കൂർ മുൻപ് റിസർവേഷൻ ചാർട്ട് പ്രസിദ്ധീകരിക്കാനും തീരുമാനമായി. നിലവിൽ നാല് മണിക്കൂറിന് മുൻപാണ് റിസർവേഷൻ ചാർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാകും ഇത്. താൽക്കാൽ ടിക്കറ്റുകൾ എടുക്കാനും ജൂലൈ ഒന്ന് മുതൽ നിബന്ധന പ്രാബല്യത്തിൽ വരും. I R C T C അക്കൗണ്ടിനെ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമാകും ടിക്കറ്റ് എടുക്കാൻ കഴിയുക. ട്രാവൽ ഏജൻസികളും ചില സ്ഥാപനങ്ങളും കൂട്ടത്തോടെ താൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനാൽ നിരവധി പേർക്ക് ടിക്കറ്റ് ലഭിക്കുന്നില്ലെന്ന പരാതി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് റെയിൽവേയുടെ നടപടി. ന്യൂസ് ഡെസ്ക് Janam.